بسم الله الرحمن الرحيم. الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، خطبة الكتاب للمؤلف، مقدمة للمؤلف، للمقدمة المؤلف، ഗ്രന്ഥകാരന്റെ മുഖദ്ദിമ. قال الشيخ الحافظ تقي الدين أبو محمد عبد الغني بن عبد الواحد بن علي بن سرور المقدسي رحمه الله تعالى. الشيخ الحافظ تقي الدين، ഇതൊക്കെ അദ്ദേഹത്തിന്റെ ലഖബുകളാണ്. അബു മുഹമ്മദ് കുഞ്ഞത്താണ്, അബ്ദുൽ ഗനി അദ്ദേഹത്തിന്റെ പേരാണ്, ഇബ്നു അബ്ദുൽ വാഹിദ് പിതാവ്, ഇബ്നു അലി പിതാവിന്റെ പിതാവ്, ഇബ്നു സുറൂർ അൽ മഖ്ദിസി അദ്ദേഹത്തിന്റെ നാട് ബൈത്തുൽ മഖ്ദിസ്. റഹിമഹുല്ലാഹു തആല. അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ജബ്ബാർ അൽ വാഹിദിൽ ഖഹ്ഹാർ. അള്ളാഹുവിനാണ് സർവസ്തുതിയും, അൽ മലിക്കാകുന്നു, രാജാവാകുന്നു, അൽ ജബ്ബാർ എല്ലാവരെയും അടക്കി ഭരിക്കുന്നവനാകുന്നു, അൽ വാഹിദ് ഏകനാകുന്നു, അൽ ഖഹ്ഹാർ എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്നവൻ. വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. അള്ളാഹു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന്. വഹ്ദഹു അവൻ ഏകനാകുന്നു, അവൻ മാത്രമാണ് ആരാധനക്കർഹത. ലാ ശരീക ലഹു അവനൊരു പങ്കുകാരനും അതിലില്ല. റബ്ബുസ്സമാവാതി വൽ അർദി വമാ ബൈനഹുമൽ അസീസുൽ ഗഫാർ. അവൻ ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാണ്, രക്ഷിതാവാണ്. വമാ ബൈനഹുമ അവക്കിടയിലുള്ളതിൻ്റെയും രക്ഷിതാവാണ്. അൽ അസീസ് അള്ളാഹു അസീസാണ്, പ്രതാപമുള്ളവനാണ്. അൽ ഗഫാർ ഗഫാറാണ്, പാപങ്ങളെല്ലാം വളരെയധികം പൊറുക്കുന്നവനാണ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹുൽ മുസ്തഫൽ മുഖ്താർ. അതുപോലെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മുഹമ്മദ് അള്ളാഹുവിൻ്റെ അടിമയാണെന്നും അവൻ്റെ റസൂലാണെന്നും, അൽ മുസ്തഫ തെരഞ്ഞെടുക്കപ്പെട്ട, അൽ മുഖ്താർ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും. മുസ്തഫ എന്ന് പറഞ്ഞാൽ മുഖ്താർ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ. സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസഹ്ബിഹിൽ അത്ഹാരിൽ അഖ്യാർ. അദ്ദേഹത്തിൻ്റെ മേലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ മേലും അദ്ദേഹത്തിൻ്റെ സ്വഹാബത്തിൻ്റെ മേലും അവർ പരിശുദ്ധരാണ്, ഏറ്റവും നല്ലവരാണ്. അങ്ങനെയുള്ളവരുടെ മേലും സലാത്തും സലാമും വർഷിക്കട്ടെ.
അമ്മാ ബഅദു, അപ്പോൾ അതിനുശേഷം فإن بعض إخواني سألني اختصار جملة في أحاديث الأحكام. തീർച്ചയായും എൻ്റെ ചില സഹോദരങ്ങൾ ഹുക്മുകളുടെ അഹ്കാമുകളുടെ വിഷയത്തിലുള്ള ഹദീസുകളെ അതിൻ്റെ ഒരു കൂട്ടത്തെ ചുരുക്കി എഴുതാൻ അല്ലെങ്കിൽ ചുരുക്കി അവയെ ക്രോഡീകരിക്കാൻ വേണ്ടി എൻ്റെ ചില സഹോദരങ്ങൾ എന്നോടാവശ്യപ്പെട്ടു. മിമ്മത്തഫഖ അലൈഹിൽ ഇമാമാൻ, ഇമാമാൻ രണ്ട് ഇമാമിയങ്ങൾ ഇത്തിഫാഖിലായിട്ടുള്ള ഹദീസുകൾ, അവർ രണ്ടുപേരും ഒരുമിച്ച് റിവായത്ത് ചെയ്തിട്ടുള്ള ഹദീസുകൾ. ഓ ആരൊക്കെയാണ് ഇമാമുകൾ? Abu Abdillah Muhammad bin Ismail bin Ibrahim al Bukhari, ഇമാം Abu Abdillah Muhammad bin Ismail bin Ibrahim al Bukhari, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹിയുടെ ഹദീസുകൾ. ومسلم بن الحجاج بن مسلم القريشي قشري قشيري النيسابوري, അതുപോലെ തന്നെ ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ പേരെന്താണ്? മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ് ഇബ്നു മുസ്ലിം അൽ ഖുശൈരി അൻ-നൈസാബൂരി. ഫഅജബ്തുഹു ഇലാ സുആലിഹി റജാ അൽ മൻഫഅതി ബിഹി, അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടതിന് ഞാൻ ഉത്തരം നൽകി. റജാ അൽ മൻഫഅതി ബിഹി, അതുകൊണ്ട് ഉപകാരമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട്. വസ്അലുല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അൻ യൻഫഅനാ ബിഹി, അതുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ടാക്കാൻ വേണ്ടി. വമൻ കതബഹു, അത് എഴുതിയ ആൾക്കും, ഔ സമിഅഹു, അത് കേട്ട ആൾക്കും, ഔ ഖറഅഹു, അത് വായിച്ച ആൾക്കും, ഔ ഹഫിദഹു, അത് ഹിഫ്ദ് ചെയ്ത ആൾക്കും, ഔ നദറ ഫീഹി, ഈ കിതാബിൽ നോക്കിയ ആൾക്കും ഒക്കെ ഗുണമുണ്ടാകാൻ വേണ്ടി ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നു. വഅൻ യജ്അലഹു ഖാലിസൻ ലിവജ്ഹിഹിൽ കരീം, അതുപോലെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ്, മുഖം മാത്രം പ്രതീക്ഷിച്ചുള്ള ആഗ്രഹിച്ചിട്ടുള്ളതാകാൻ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. മൂജിബൻ ലിൽ ഫൗസി ലദൈഹി ഫീ ജന്നാത്തിൻ നഈം, അള്ളാഹുവിൻ്റെ അടുക്കൽ ജന്നാത്തുൻ നഈമിൽ വിജയിക്കാൻ കാരണമാകുന്ന ഒന്നാക്കി മാറ്റാൻ. ഫഇന്നഹു ഹസ്ബുനാ വനിഅമൽ വക്കീൽ, തീർച്ചയായും അള്ളാഹു ആകുന്നു നമുക്ക് മതിയായവൻ, അവനാകുന്നു വരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ. അപ്പോൾ ഈ കിതാബിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഷർത്ത് എന്താണ്? ഇമാം ബുഖാരിയുടെയും മുസ്ലിമും ഏകോപിച്ചു വന്നിട്ടുള്ള മുത്തഫഖായിട്ടുള്ള ഹദീസുകൾ മാത്രമാണ് റിവായത്ത് ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഷർത്ത്. പക്ഷേ ആ ഷർത്ത് പലപ്പോഴും നടന്നുകൊള്ളണം എന്നില്ല. അതാണ് താഴെ ഹാഷിയയിലുള്ളത്. ഖദ് യുഖലിഫുൽ മുഅല്ലിഫു റഹിമഹുല്ലാ നഹ്ജഹു. ചിലപ്പോഴൊക്കെ ഗ്രന്ഥകാരൻ അദ്ദേഹത്തിൻ്റെ ഈ വഴി തെറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഫയഖ്തസിറു അലാ മാ ഫി അഹദി സ്വഹീഹൈൻ. ചിലപ്പോൾ അദ്ദേഹം സ്വഹീഹൈനിൽ ഒന്ന് മാത്രം ഒന്നിൽ മാത്രം വന്നിട്ടുള്ള ഹദീസുകളും ഉദ്ധരിക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് മുത്തഫഖ് അലൈഹിയായാലല്ലാത്ത ഒന്നുകിൽ ഇമാം ബുഖാരി മാത്രം അല്ലെങ്കിൽ ഇമാം മുസ്ലിം മാത്രം ഉദ്ധരിക്കുന്ന ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഔ ഗൈരിഹിമാ, അതല്ലാത്തതും ഇതിൽ വന്നിട്ടുണ്ട്. ولقد عثرت على تعليقة مخطوطة للزركشي الشافعي للزركشي الشافعي تعقب تعقب فيها المصنف فيها المصنف. ഞാൻ ഒരു തഅലീഖ് കണ്ടിട്ടുണ്ട്, എഴുത്ത് പ്രതിയിലുള്ള കയ്യെഴുത്ത് പ്രതിയിലുള്ള ഒരു തഅലീഖ് ഞാൻ കണ്ടിട്ടുണ്ട് സർക്കശിയുടെ. അതിലെന്ത് ചെയ്തിട്ടുണ്ട്? മുസന്നിഫിനെ അദ്ദേഹം തഅഖീബ് ചെയ്തിട്ടുണ്ട്. അത് ഈ വിഷയം നിങ്ങൾ പറഞ്ഞതുപോലല്ല എന്നുള്ള രൂപത്തിൽ ഇതിൽ തഅഖീബ് ചെയ്തിട്ടുണ്ട്. ഫബയ്യന അൽ-അഹാദീഥ അല്ലതി അഖ്ലഫ ബിഹാ വഅദ. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കരാറ് ലംഘിച്ചിട്ടുള്ളതായ ഹദീസുകൾ അദ്ദേഹം അവിടെ രേഖപ്പെടുത്തി. ഈ ഹദീസ് അങ്ങനെയല്ല, ഈ ഹദീസ് ഇങ്ങനെയല്ല. ഫഅഖ്റജഹാ മിൻ ഗൈരിൽ മുത്തഫഖ് അലൈഹി. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇത് മുത്തഫഖ് അലൈഹി അല്ല എന്ന് അതിൽ രേഖപ്പെടുത്തി. ولم يكن الزركشي يتعقب المصنف فيما اختلف فيه لفظا. എന്നാലോ ലഫ്ള് ഇഖ്തിലാഫിലായിട്ടുള്ള മാന ഒരേ ഹദീസ് തന്നെ, പക്ഷേ രണ്ട് ലഫ്ളുകളാണ്. ഇമാം ബുഖാരിൻ്റെ അടുക്കൽ ഈ ലഫ്ള്, ഇമാം മുസ്ലിമിൻ്റെ അടുക്കൽ ഈ ലഫ്ള്, അത് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. ഫൈദ ഇത്തഫഖ അലാ മഅനൻ മഅനൽ ഹദീസി ലം യുനബ്ബിഹ് ഇലൈഹി. അതായത് ഹദീസിന്റെ മാന ഒന്ന് തന്നെയാണെങ്കിൽ അതെന്ത് ചെയ്യൂല, ഇമാം സർക്കശി രേഖപ്പെടുത്തിയിരുന്നില്ല. وقد وقد لخصت منها تعليقات ألحقتها بهوامش هذا الشرح. ഞാൻ ചില തഅലീഖത്ത് തഅലീഖുകൾ അതിൽ നിന്നും ചുരുക്കിയിട്ടുണ്ട്. അത് ഞാൻ ഈ കിതാബിൻ്റെ സൈഡിൽ വശങ്ങളിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇമാം അബ്ദുൽ ഗനി അൽ മഖ്ദിസി റഹിമഹുല്ലാ അദ്ദേഹം ഈ ഗ്രന്ഥത്തിന് കൊടുത്തിട്ടുള്ള മുഖദ്ദിമ. ചെറിയൊരു മുഖദ്ദിമയാണ്, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശവും ഗ്രന്ഥരചനയുടെ കാരണവുമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ മുഖദ്ദിമയിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തതായി കിതാബിലേക്കുള്ള പ്രവേശനമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബു തഹാറ. കിതാബു അത്തഹാറ, ശുദ്ധിയുടെ കിതാബ്, ശുദ്ധിയുടെ ഗ്രന്ഥം കിതാബു ത്വഹാറ. കണ്ടില്ലേ?
കിതാബ് എന്ന് പറഞ്ഞാൽ പൊതുവെ ഇതൊരു കിതാബാണ്, ഇതൊരു കിതാബാണ്. അതായത് കതാബ കതാബ എന്ന ഈ മാദ്ദ, ഈ ഒരു അക്ഷരങ്ങൾ, ഈ മൂന്ന് അക്ഷരങ്ങൾ, അതുകൊണ്ട് പൊതുവെ ഉദ്ദേശിക്കാറ് ജമഅ എന്നാണ്, ഒരുമിച്ച് കൂട്ടി എന്നതാണ് കേട്ടോ. ജമഅ ഒരുമിച്ച് കൂട്ടി എന്നതാണ് പൊതുവെ ഉദ്ദേശിക്കപ്പെടാറുള്ള റീസൺ ആ അർത്ഥം. എന്നാൽ മൊത്തത്തിലൊരു കിതാബിന് നമ്മൾ പുസ്തകമെന്ന് പറയാറുള്ള അർത്ഥത്തിലും കിതാബ് എന്നത് ഉപയോഗിക്കപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഒരേ വിഷയത്തിൽ വരുന്ന, ഒരേ വിഷയത്തിൻ്റെ താഴെ വരുന്ന ബാബുകൾ, പല ബാബുകളെ ഒരുമിച്ച് കൂട്ടിയ ഒരു സെക്ഷനും എന്ത് ചെയ്യാറുണ്ട്? കിതാബ് എന്ന് പറയാറുണ്ട്. ഉദാഹരണത്തിന് കിതാബ് ത്വഹാറ, നമുക്കറിയാം തൈസീറുൽ അല്ലാം എന്ന ഷർഹ് ഒരു കിതാബാണ്. അതിനുള്ളിൽ ഗ്രന്ഥ പണ്ഡിതന്മാർ കിതാബുകളായി തിരിക്കും. പല ബാബുകൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗത്തെ കിതാബ് എന്ന് പറയും. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ ഒരു കിതാബാണ് കിതാബു ത്വഹാറ. ത്വഹാറത്തുമായി ബന്ധപ്പെട്ട ബാബുകളെ ഒരുമിപ്പിക്കുന്ന കിതാബ്. അത്തഹാറ ശുദ്ധി. ശുദ്ധി എന്നതെന്താണ്? ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തഹൂറു ശത്രുൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമാണ് ശുദ്ധി. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ രചിക്കുമ്പോൾ ഉലമാക്കൾ ഭൂരിഭാഗവും തുടങ്ങാറുള്ള അധ്യായം ശുദ്ധിയുമായി ബന്ധപ്പെട്ട അധ്യായമാണ്. അതിനൊരു കാരണമുണ്ട്. ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാരണം, ഇസ്ലാമിൽ ഷഹാദ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്തംഭമാണ് നിസ്കാരം, അസ്സലാ. ആ നിസ്കാരത്തിൻ്റെ താക്കോലാണ് ശുദ്ധി എന്ന് പറഞ്ഞാൽ. അതിനാൽ തന്നെ ഏറ്റവും ഫിഖ്ഹിന്റെ വിഷയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നിസ്കാരം. അതിനാൽ ആ നിസ്കാരം ശരിയാകണമെങ്കിൽ അതിനു മുമ്പ് വേണ്ട കാര്യമാണ് ശുദ്ധി. ചില ഉലമാക്കൾ അവർ അവരുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ ആരംഭിച്ചിട്ടുള്ളത് മവാഖീത്തുസ്സലാ കൊണ്ടാണ്. മവാഖീത്തുസ്സലാ, നിസ്കാരത്തിന്റെ സമയങ്ങളെ കൊണ്ടാണ്. കാരണം ആ സമയങ്ങളിലേക്ക് പ്രവേശിച്ചാലേ നിസ്കാരമാവുകയുള്ളൂ. അപ്പോൾ ചില ഉലമാക്കൾ, ഇമാം മാലിക് റഹിമഹുള്ളയെ പോലുള്ള ഉലമാക്കൾ എന്ത് ചെയ്തു? നിസ്കാര സമയങ്ങളെ കൊണ്ട് അവർ